ഒരു വ്യാഴവട്ടക്കാലത്തിന്റെ നീല വസന്തവുമായി ചൊക്രമുടി മലനിരകളിൽ നീലക്കുറിഞ്ഞി പൂവിട്ടു. വിവാദ കയ്യേറ്റ ഭൂമിയിലാണ് നീലക്കുറിഞ്ഞി പൂവിട്ടിരിക്കുന്നത്. അനധികൃത നിർമ്മാണ പ്രവർത്തനത്തിലൂടെ നിരവധി കുറിഞ്ഞിച്ചെടികളാണ് ഇവിടെ നശിപ്പിക്കപ്പെട്ടത്. ഇരവികുളം ദേശീയ ഉദ്യാനം പോലെ ചൊക്രമുടി മലനിരകളും കുറിഞ്ഞികളും സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചൊക്രമുടി മലനിരയുടെ താഴ്ഭാഗത്ത് റെഡ് സോണിൽ നിർമ്മാണം നടത്തിയ സ്ഥലത്തെ നൂറുകണക്കിന് കുറിഞ്ഞിച്ചെടികളാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പിഴുതുമാറ്റിയത്. 2026-ൽ വ്യാപകമായി പൂവിടുന്ന ചെടികളാണ് പിഴുതുമാറ്റിയത്. അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാത്ത ഭാഗങ്ങളിലെല്ലാം കുറിഞ്ഞിച്ചെടികൾ സമൃദ്ധമായി വളരുകയും പൂവിടുകയും ചെയ്തിട്ടുണ്ട്. 12 വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞിയെ സംരക്ഷിത സസ്യമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്നു. കുറിഞ്ഞിച്ചെടികളും പൂക്കളും കൈവശം വയ്ക്കുന്നതും നശിപ്പിക്കുന്നതും ശിക്ഷാർഹമാണ്. നിയമം ലംഘിക്കുന്നവരെ 1972-ലെ കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്യാം. 3 വർഷം വരെ തടവും 25,000 രൂപ പിഴയുമാണ് ശിക്ഷ. കുറ്റം ആവർത്തിച്ചാൽ 7 വർഷം വരെ തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ ലഭിക്കും. ചൊക്രമുടിയുടെ താഴ്ഭാഗത്തെ കുറിഞ്ഞിച്ചെടികൾ കൂടാതെ മരങ്ങളും വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സ്ഥലത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതുവരെ പരിശോധന നടത്താൻ പോലും തയ്യാറായിട്ടില്ല. ഈ സ്ഥലം വനം വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതല്ല എന്നാണ് ഉദ്യോഗസ്ഥർ നിരത്തുന്ന ന്യായം. കുറിഞ്ഞിച്ചെടികളുടെ സംരക്ഷണത്തിന് നടപടി സ്വീകരിക്കേണ്ട ജൈവ വൈവിധ്യ ബോർഡും നിസ്സംഗത തുടരുകയാണ്. പരാതികൾ ഉയർന്നതിനെ തുടർന്ന് ഇവിടെ റവന്യൂ സംഘം സന്ദർശനം നടത്തിയ 2 തവണയും വരയാടുകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. രാജമലയിലേതുപോലെ വരയാടുകളും നീലക്കുറിഞ്ഞിയുമുള്ള ചൊക്രമുടിയും പരിസര പ്രദേശങ്ങളും ജൈവ വൈവിധ്യ സംരക്ഷണ കേന്ദ്രമാക്കി മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആ സെക്കൻഡ് കാശ്മീർ എല്ലാ ടൂറിസ്റ്റ് മേഖലയിലും ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ടൂറിസ്റ്റ് മന്ത്രി മുഹമ്മദ് റിയാസ് വരെ ഈ സ്ഥലം വന്ന് കാണുക ചൊക്രമുടി. ഇല്ലെങ്കിൽ ഈ സ്ഥലത്തിൽ ഉരുൾ പൊട്ടിക്കഴിഞ്ഞാൽ ഈ ചൊക്രമുടി മല ഉണ്ടാകില്ല. അതിൽ ആയിരക്കണക്കാണ് മക്കളാണ് പോണത്. അതിൽ ചൊക്രമുടി മല എങ്ങനെയാലും സംരക്ഷിക്കണം. ഇതുപോലെ നീർച്ചാലുകൾ 10-13 നീർച്ചാലുകളുണ്ട്. ഈ നീർച്ചാലുകളൊക്കെ വെട്ടി കീറിയിട്ടാണ് ഇവന്മാർ ഇതുപോലെ പരിപാടികൾ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഈ ചൊക്രമുടി മല എന്ന് പറഞ്ഞാൽ അത്ര മനോഹരമായ സ്ഥലമാണ്. ഞാൻ ഇവിടെ ജനിച്ചു വളർന്നതാണ്. ഞാൻ ഓരോരോ ദിവസവും 10 ദിവസം 10 പ്രാവശ്യം ഇതിൽ കയറി നടന്നിട്ടും ഈ മല എനിക്ക് വീണ്ടും വീണ്ടും കാണണമെന്നാണ് തോന്നുന്നത്.
പശ്ചിമഘട്ടത്തിൽപ്പെട്ട മൂന്നാർ, തമിഴ്നാട്, കർണാടക, ഗോവ എന്നിവിടങ്ങളിൽ മാത്രം കണ്ടുവരുന്ന നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നാണ്. രാജ്യത്ത് 6 സസ്യങ്ങൾ മാത്രമാണ് 2023 വരെ സംരക്ഷിത വിഭാഗത്തിലുണ്ടായിരുന്നത്. പിന്നീട് 19 ഇനം സസ്യങ്ങളെ കൂടി ഉൾപ്പെടുത്തി. ഇതിൽ ഒന്നാം സ്ഥാനത്ത് നീലക്കുറിഞ്ഞിയാണ്. 1 മുതൽ 12 വർഷം വരെയുള്ള ഇടവേളകളിൽ പൂക്കുന്ന 64 ഇനം നീലക്കുറിഞ്ഞികളാണ് പശ്ചിമഘട്ടത്തിലുള്ളത്. ഇതിൽ 47 എണ്ണം മൂന്നാറിലുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.